അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചും അല്ലാതെയൊക്കെ ചോദിച്ചു, എന്താ വിൻസി ഇന്ന് വീഡിയോ ഇടാഞ്ഞേ, അല്ല എന്താ ആൻറ്റി ഇന്ന് വീഡിയോ ഇടാഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളെ മനസ്സിലാവുന്നത്, ഒരു ദിവസം നമ്മൾ വീഡിയോ ഇട്ടില്ലേലും നമ്മളെ ശ്രദ്ധിക്കുന്നവരുണ്ട്. എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്, എന്തെങ്കിലും കുഴപ്പമാണോ എന്നൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ട് എന്ന് മനസ്സിലായത്. എന്നാൽ ഇന്നലെ എനിക്ക് തീരെ വയ്യായിരുന്നു. കാരണം ഓവർലോഡാണെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാം കൂടെ കൂടി കുഴഞ്ഞൊരു പരുവമുണ്ടല്ലോ. അപ്പോൾ എല്ലാം തുടക്ക സമയമായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നടക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു കുറച്ച് വയ്യാഴിക പോലെ തോന്നി. അപ്പോൾ ഇന്നലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫുൾ സമയം റെസ്റ്റായിരുന്നു. കണ്ണൊക്കെ ഇങ്ങനെ തടിച്ച് വീർത്തിട്ട് ഒരു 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 ആ അത്ര മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നും അത്ര ശരിയല്ലായിരുന്നു. എന്തായാലും ഇന്ന് നമ്മൾ നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങി. അപ്പം ഞാനോർത്ത് വീഡിയോ ഇച്ചിരി താമസിച്ചാലും കുഴപ്പമില്ല, പണികളാണ് നമുക്ക് കൂടുതലും തീരേണ്ടത്, അതുകൊണ്ടായിരിക്കണം സ്ട്രെസ്സ് കൂടുന്നത്. അപ്പോൾ എന്തായാലും പറമ്പിലിറങ്ങി കുറേ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനും ചേട്ടായും പിള്ളേരും കൂടെ ഇറങ്ങി. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു കപ്പളങ്ങ പഴുത്ത് കിടക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ ജെറിനോട് പറഞ്ഞു, എടാ പോയി ഇത് ഏണി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവൻ ഏണി എടുത്തുകൊണ്ട് വന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോയി ആ കപ്പളങ്ങ പറിച്ച് ആഘോഷമായിട്ട് കഴിച്ചു. ഇച്ചിരി പഴുപ്പ് കൂടിപ്പോയി, അതുകൊണ്ട് ഇച്ചിരി കേടൊക്കെ വന്നായിരുന്നു. എന്നാലും നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള കപ്പളങ്ങയായിരുന്നേ. അത് കഴിച്ചു. അപ്പോൾ നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് ഞാനൊരു നമ്മളുടെ ഒരു വലിയ സന്തോഷ വാർത്ത അറിഞ്ഞു. പക്ഷേ അത് പുറത്ത് പറയാനുള്ള സമയമായിട്ടില്ല. ആകുമ്പോൾ ഞാൻ പറയാം. ഒരു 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 ക്ലൂ പോലെ അങ്ങ് ഇരിക്കട്ടെ. പിന്നെ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. നമ്മുടെ ജെറിൻ ഇങ്ങനെ ചുമ്മാ നിന്നുകൊണ്ട് വാഴയൊക്കെ ഇങ്ങനെ വലിച്ചു പറിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളാ വീടിൻ്റെ തൊട്ട് മുകൾ വശമില്ലേ, അവിടം നമുക്ക് വൃത്തിയാക്കി നന്നായിട്ട് അവിടെ ഒരു പഴത്തോട്ടം വേണം നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ. ഇനിയിപ്പോൾ നമ്മുടെ സ്വന്തം സ്ഥലമല്ലേ. അപ്പോൾ ഓൾറെഡി അവിടെ ഒരുപാട് സാധനങ്ങൾ നിൽപ്പുണ്ട്. പക്ഷേ ഒന്നും നമുക്ക് പ്രയോജനമുള്ളതല്ല. എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും അടഞ്ഞ് നിൽക്കുക എല്ലാം കൂടെ. അപ്പോൾ അതിനെല്ലാം വെട്ടി ഒതുക്കി നമ്മൾ നല്ല ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ അവിടെ പിടിപ്പിക്കണം. അപ്പോൾ എന്തായാലും ആ പ്ലാന്റുകളെല്ലാം റെഡിയായി വരുമ്പോഴേക്കും അതിനൊരുപാട് സമയമെടുക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കവിടെ ഒന്ന് രണ്ട് വർഷം നമുക്കവിടെ നന്നായിട്ട് മറ്റുള്ള കൃഷികൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് ഞങ്ങൾ അതെല്ലാം മുരുക്കി, ഒരുപാട് മുരിക്കുകൾ നിൽപ്പുണ്ട്. അപ്പം നമുക്കത് ആവശ്യമില്ലാത്തതാണ്. അപ്പം അതെല്ലാം വെട്ടി മാറ്റുന്നു. പിന്നെ ഇങ്ങനെ അടഞ്ഞടഞ്ഞ് നിൽക്കുന്ന മരങ്ങളൊക്കെ കുറേയൊക്കെ ചെറിയ ചെറിയ ഇങ്ങനെ നമുക്ക് പ്രയോജനം ഇല്ലാത്ത സാധനങ്ങളില്ലേ, അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ വെട്ടി മാറ്റി എല്ലാം റെഡിയാക്കി അവിടെ നമുക്ക് നല്ല അടിപൊളിയാക്കണം, സൂപ്പറാക്കണം. നമ്മളവിടെ പഴങ്ങളുടെയൊക്കെ പ്ലാന്റ് റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ പച്ചക്കറി അന്നേരം പറി നട്ട് പറിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം മൾച്ചിങ്ങിട്ട് അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനും ചേട്ടായും കൂടി ഇന്ന് എന്തായാലും ഇറങ്ങിയപ്പോൾ പറഞ്ഞു, നമുക്ക് ഈ ഈ ഒരു ഏരിയ അങ്ങ് തീർത്തിട്ട് ഇനി അടുത്ത പണിയിലേക്ക് അങ്ങ് പോകാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ തൈനടിയിലൊക്കെ നട്ടങ്ങ് വെക്കാമല്ലോ. അപ്പോൾ നമുക്കെല്ലാം അടിപൊളിയാകും. അപ്പോൾ ദേ നമ്മുടെ കപ്പളങ്ങ നമ്മുടെ കുഞ്ഞമ്മണിക്കും മകനും കൊണ്ട് കൊടുത്തു. മകന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പൊന്നപ്പനും കൊണ്ട് കൊടുത്തായിരുന്നു ഒരു കഷ്ണം. പൊന്നപ്പൻ നക്കി പിടിച്ചൊക്കെ വന്നപ്പോഴത്തേനും ആ പെണ്ണ് വന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. എന്തായാലും ഇന്നത്തെ വിശേഷം ഇതൊക്കെയായിരുന്നു കേട്ടോ. പണികൾ നടക്കുന്നത് കൊണ്ട് ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയെന്നൊന്നും വരത്തില്ല. വീഡിയോ മാത്രം ഞാനങ്ങ് ഇട്ട് വിടുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കാണണം. നല്ല കൃഷിക്കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് പിന്നെ വരാമല്ലോ.